സംവിധായകൻ ജോഷിയുടെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്ടിൽ നിന്ന് ഒരു കോടിയോളം രൂപയുടെ ആഭരണങ്ങൾ കവർന്ന മോഷ്ടാവിനെ പോലീസ് പിടികൂടി. വൻ നഗരങ്ങളിലെ സമ്പന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന ബീഹാർ സ്വദേശി മുപ്പത്തിയഞ്ചുകാരനായ മുഹമ്മദ് ഇർഫാനാണ് പിടിയിലായത്. എറണാകുളം സൗത്ത് പോലീസ് കർണാടകയിലെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഒരു കോടിയിലേറെ രൂപയുടെ സ്വർണ്ണ വജ്രാഭരണങ്ങളാണ് പനമ്പള്ളി നഗറിലെ ബി സ്ട്രീറ്റിലുള്ള അഭിലാഷം വീട്ടിൽ നിന്ന് കവർച്ച ചെയ്തത്. വീടിന് പിൻഭാഗത്തുള്ള അടുക്കളയുടെ അരികിലുള്ള ജനൽ തള്ളി തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ വീട്ടിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. വീടിന്റെ മുകൾ നിലയിലെ രണ്ട് മുറികളിലാണ് മോഷണം നടന്നത്. സേഫ് ലോക്കർ കുത്തി തുറന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വജ്ര നെക്ലസ്, എട്ട് ലക്ഷം രൂപ വിലയുള്ള പത്ത് വജ്ര കമ്മലുകൾ, പത്ത് മോതിരങ്ങൾ, പത്ത് സ്വർണമാലകൾ, പത്ത് വളകൾ, വില കൂടിയ പത്ത് വാച്ചുകൾ തുടങ്ങിയവയാണ് മോഷണം പോയത്. ജോഷി, ഭാര്യ സിന്ധു, മരുമകൾ വർഷ, ഇവരുടെ കുട്ടികൾ എന്നിവരാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. മകനും സംവിധായകനുമായ അഭിലാഷ് ജോഷി സ്ഥലത്തില്ലായിരുന്നു. പുലർച്ചെ അഞ്ച് മുപ്പതോടെ സിന്ധു ഉണർന്ന് അടുക്കളയിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. സമ്പന്നരുടെ വീടുകളിൽ മോഷ്ടിക്കുന്ന പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഇർഫാൻ ബീഹാർ റോബിൻഹുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ശനിയാഴ്ച പുലർച്ചെ മോഷണത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട ഇർഫാനെ കർണാടക പോലീസിന്റെ സഹായത്തോടെ അതേ ദിവസം വൈകിട്ട് അഞ്ച് മണിയോടെ ഉടുപ്പിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മോഷണത്തിന് മാത്രമായി മുഹമ്മദ് ഇർഫാൻ കാറിൽ കൊച്ചിയിലെത്തുകയായിരുന്നു. ബീഹാറിലെ സീതാമർഹിയിലെ ജില്ലാ പരിഷത്ത് അധ്യക്ഷൻ എന്ന ബോർഡ് വെച്ച കാറിലായിരുന്നു വന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് രജിസ്ട്രേഷൻ നമ്പർ തിരിച്ചറിഞ്ഞ ശേഷം നടത്തിയ അന്വേഷണത്തിൽ ഉടുപ്പിക്കടുത്ത് കോട്ട സ്റ്റേഷൻ പരിധിയിൽ കാർ കണ്ടെത്തുകയായിരുന്നു. തടഞ്ഞു നിർത്തിയുള്ള പോലീസ് പരിശോധനയിലാണ് മുഹമ്മദ് ഇർഫാൻ പിടിയിലായത്. ഇതിനിടെ മുഹമ്മദ് ഇർഫാന്റെ ഭാര്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റെന്ന് പോലീസ് കണ്ടെത്തി. ഇർഷാദിന്റെ ഭാര്യ ഗുൽഷൻ പർവീൺ ബീഹാറിലെ സീതാമഢി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇർഫാൻ കൊച്ചിയിലെത്തിയ മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള കാറിന് മുന്നിലും അധ്യക്ഷ് ജില്ലാ പരിഷത്ത് സീതാമർഹി എന്ന ബോർഡ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഈ വാഹനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമല്ലെന്നും പോലീസ് വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്ത് ബോർഡ് വെച്ച വാഹനത്തിലാണ് പലപ്പോഴും ഇർഫാന്റെ സഞ്ചാരം. നാട്ടിൽ ഇത്രയും വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയുടെ പങ്കാളി എങ്ങനെ കവർച്ചക്കാരനായി എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. ആറോളം സംസ്ഥാനങ്ങളിലായി ഇർഷാദിനെതിരെ പത്തൊൻപത് കേസുകളുണ്ടെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ജോഷിയുടെ വീടിന് പുറമെ പനമ്പള്ളി നഗറിൽ മൂന്ന് വീടുകളിൽ കൂടി ഇർഫാൻ മോഷണത്തിന് ശ്രമിച്ചു. മോഷണം നടത്തിയ സ്വർണവും വാച്ചും കണ്ടെടുത്തു. പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ പ്രതിയെ വലയിലാക്കാൻ കഴിഞ്ഞത് പോലീസിന്റെ നേട്ടമെന്ന് city police commissioner Shyam Sundar പറഞ്ഞു. പ്രതിക്ക് പ്രാദേശിക സഹായം കിട്ടിയോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മുഹമ്മദ് ഇർഫാന് ഉജാല എന്നും വിളിപ്പേരുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങളിലെ പഴയ റിപ്പോർട്ടിൽ പറയുന്നു. മോഷ്ടിച്ച പണത്തിൽ നിന്ന് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചിലവിട്ട് സീതാമർഹി ജില്ലയിൽപ്പെടുന്ന ജോഗിയ പഞ്ചായത്തിലെ ഏഴ് ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിച്ചു നൽകിയെന്നും മുമ്പ് മോഷണക്കേസിൽ അറസ്റ്റിലായപ്പോഴുള്ള ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മലയാളത്തിൽ ജോഷി തന്നെ റോബിൻഹുഡ് എന്ന പേരിൽ സിനിമ സംവിധാനം ചെയ്തിരുന്നു. സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച റോബിൻഹുഡ് കഥാപാത്രത്തോട് സാമ്യമുണ്ട് മുഹമ്മദ് ഇർഫാന്റെ ജീവിതത്തിന്. മോഷണം മുതൽ കൊണ്ട് ഇയാൾ നിർധന പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കാറുണ്ടത്രേ. വില കൂടിയ കാറുകളിൽ സഞ്ചരിച്ച് മോഷണം നടത്തുന്നതാണ് രീതി. സീതാമർഹിയിലെ പുപ്രി ഗ്രാമം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. റോബിൻഹുഡ് സിനിമകളിൽ ആകൃഷ്ടനായാണ് മോഷണത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് പുനെ പോലീസിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. പന്ത്രണ്ട് നഗരങ്ങളിലായി നാൽപ്പത് കവർച്ചകൾ നടത്തിയതായാണ് കുറ്റസമ്മതം. വലിയ നഗരങ്ങളിൽ ഇയാൾക്ക് ഒന്നിലധികം ഫ്ളാറ്റുകളുണ്ടെന്നും പുനെ പോലീസ് പറയുന്നു. മോഷണക്കേസുകളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ഉടനെ അടുത്ത നഗരം ലക്ഷ്യം വെക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ പിടിയിലായത് കഴിഞ്ഞ ഡിസംബറിൽ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ നിന്നാണ്.